ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം ബോർഡിന് തിരിച്ചടിയായി ദേവസ്വം ആക്ട്. ബോർഡിന്റെ അനുമതിയില്ലാതെ ദേവസ്വം സെക്രട്ടറിക്ക് മാത്രമായി ഉത്തരവിറക്കാനാകില്ലെന്ന് ദേവസ്വം ആക്ടിൽ വ്യവസ്ഥ. സന്നിധാനത്ത് നിന്ന് കട്ടിളപ്പാളി പോയത് ബോർഡ് അറിയാതെ എന്ന വാദവും ഇതോടെ പൊളിയുകയാണ്. കേസിൽ ദേവസ്വം ബോർഡിന്റെ കൂടുതൽ ഇടപെടലുകൾ അന്വേഷിക്കാൻ ഒരുങ്ങി പ്രത്യേക അന്വേഷണ സംഘം.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളാണ് ആദ്യം മുതൽ ദേവസ്വം ബോർഡ് നടത്തിയത്. സ്വർണ്ണക്കവർച്ചയിൽ പങ്കില്ലെന്ന് പറഞ്ഞ ദേവസ്വം പ്രസിഡന്റ് ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവിനെ തള്ളിപ്പറയുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സന്നിധാനത്ത് നിന്നും കട്ടിളപ്പാളി ഇളക്കിക്കൊണ്ടുപോകാൻ ഉത്തരവിട്ടത് ദേവസ്വം സെക്രട്ടറിയാണെന്നും തങ്ങൾക്ക് അതിൽ പങ്കില്ലെന്നുമാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. എന്നാൽ ബോർഡിന് കുറ്റകൃത്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നാണ് ദേവസ്വം ആക്ടിലെ വ്യവസ്ഥകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ ദേവസ്വം ബോർഡ് ആക്ട് പ്രകാരം ബോർഡ് യോഗങ്ങളിൽ കൺവീനർ സ്ഥാനം സെക്രട്ടറിക്കാണ്, ചെയർമാൻ സ്ഥാനം ബോർഡ് പ്രസിഡന്റിനും. ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെ ദേവസ്വം സെക്രട്ടറിക്ക് സ്വന്തമായി യാതൊരുവിധ ഉത്തരവും പുറപ്പെടുവിക്കാൻ സാധിക്കില്ല എന്ന വ്യവസ്ഥ നിലനിൽക്കെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കട്ടിളപ്പാളികൾ കടത്തിക്കൊണ്ടുപോകാൻ ഉത്തരവിട്ടത്. ഇതാണ് തങ്ങൾ അറിഞ്ഞില്ല എന്ന് ദേവസ്വം ബോർഡ് പറയുന്നത്. ഇതോടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ അറിവോടെയാണ് നടന്നതെന്ന് വ്യക്തം. പ്രത്യേക അന്വേഷണ സംഘവും ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കണ്ടെടുത്തു. ഇതോടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന്റെ ഇടപെടലുകളും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. ജനം, തിരുവനന്തപുരം.